സർവൈശ്വര്യ പ്രദായിനിയായ അമ്മ മൂകാംബികയ്ക്ക് ഹരിശ്രീ കുറിക്കാൻ ആയിരങ്ങളാണ് എത്തുന്നത്. പുലർച്ചെ 3 മണിയോടെ ആരംഭിച്ച വിദ്യാരംഭ ചടങ്ങുകൾ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ തുടരുകയാണ്. വിജയദശമി ദിനത്തിൽ അമ്മയെ ഒരു നോക്ക് കാണുവാനും വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിവരങ്ങളുമായി അരുൺ കൊടുങ്ങൂരും ശില്പയും ചേരുന്നു. Arun, Shilpa, good morning. കൊല്ലൂരിൽ ആയിരക്കണക്കിന് ആളുകളാണ് അമ്മയെ ഒരു നോക്ക് കാണാനായി എത്തുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തീർച്ചയായും എന്തായാലും കഴിഞ്ഞ ദിവസത്തേന് അതേ രീതിയിൽ തന്നെയുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് ക്ഷേത്രത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് നട തുറന്നത്. നട തുറന്ന ആ നിമിഷം മുതൽ തന്നെ വലിയ ഒരു ഭക്തജന പ്രവാഹമാണ് ഇങ്ങനെ അമ്മയുടെ തിരുമുന്നിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിജയദശമി ദിനത്തിൽ അമ്മയെ തൊഴുവാൻ കഴിയുക എന്ന്, അമ്മയെ വണങ്ങാൻ കഴിയുക എന്നത് അതൊരു മഹാഭാഗ്യമായാണ് ആ ഭക്തർ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വലിയ ഭക്തജന തിരക്ക് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിക്കൊണ്ട് ഇരിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് ഈ വിദ്യാരംഭ ചടങ്ങുകളാണ് ഇവിടെ പ്രധാനമായും നടക്കുന്നത്. എന്തായാലും വിദ്യാരംഭ ചടങ്ങുകൾക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഇന്നലെ വൈകിട്ടോടെ തന്നെ പൂർത്തിയായിരുന്നു. എന്തായാലും പുലർച്ചെ 3 മണിയോടെ വിദ്യാരംഭ ചടങ്ങുകളും ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിജയദശമി ദിനത്തിൽ അമ്മയെ ഒരു നോക്ക് കാണുവാനെത്തുന്ന ആ ഭക്തരുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. നമുക്കറിയാം, ഇന്നലെ രഥോത്സവത്തിലും വലിയ ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്.
തീർച്ചയായിട്ടും തിന്മയ്ക്ക് മേലുള്ള നന്മയുടെ വിജയമാണ് വിജയദശമി എന്ന് പറയുന്നത്. അന്ന് വിദ്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ അറിവെന്ന് പറയുന്ന മഹാ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പടിയിലേക്ക് ഒരുപാട് കുരുന്നുകളാണ് ഇന്ന് കാല് വെച്ച് കയറി പോകുന്നത്. ഇവിടെ നമുക്ക് കാണാം ഒരുപാട് കുരുന്നുകൾ ചെറിയ കരഞ്ഞുകൊണ്ടും ചിരിച്ചുകൊണ്ടും എല്ലാം ആദ്യാക്ഷരം കുറിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ആ മണ്ഡപത്തിലേക്ക് തന്നെയാണ്.
അതും അമ്മയുടെ മുന്നിൽ ആദ്യാക്ഷരം കുറിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അതിനുവേണ്ടി എത്രയോ ദൂരങ്ങളിൽ നിന്ന് പോലും ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട് മൂകാംബികയിലേക്ക്. അതും രാവിലെ തന്നെ അരുൺ പറഞ്ഞതുപോലെ 3 മണി മുതൽ നമുക്കിവിടെ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കുന്നത് കാണാൻ സാധിക്കും. അത്രയും രാവിലെ തന്നെ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിക്കാൻ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുള്ളത് സരസ്വതി മണ്ഡപത്തിലാണ്. ഇവിടെയാണ് കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അത് തന്നെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ Kerala ത്തിൽ നിന്നടക്കം വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ 3 മണിയോടെയാണ് ഈ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചത്. ഇത് വിജയദശമി ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും എഴുത്തിനിരുത്താൻ കഴിയുന്ന ഒരു ക്ഷേത്രമാണ്. സരസ്വതി ദേവിയുടെ, മൂകാംബിക ദേവിയുടെ നിത്യ സാന്നിധ്യമുള്ള ഈ ക്ഷേത്രത്തിലേക്ക് എല്ലാ ദിവസവും ഭക്തരിങ്ങനെ എഴുത്തിനിരുത്താനായി വരും. പ്രത്യേകിച്ച് മലയാളികളടക്കമുള്ള ഒരു ഭക്തരുടെ എണ്ണത്തിലും ഒരു വലിയ വർധനയുണ്ട് ഇത്തവണ. അതുപോലെ തന്നെ വിജയദശമി ദിനം ഏറെ ശ്രേഷ്ഠമായ ഒരു ദിവസമാണ്. ആ ഒരു ദിവസം ഈ ഒരു മണ്ണിലേക്ക് എത്തി ഇവിടെ വിദ്യാരംഭ ചടങ്ങുകൾ നടത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭക്തരുടെ ഒരു വലിയ തിരക്ക് തന്നെ അനുഭവപ്പെടുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തിരക്കാണ് ഈ ഇവിടെയാണ്, ഈ സരസ്വതി മണ്ഡപത്തിനുള്ളിലാണ് എഴുത്തിനിരുത്ത് ചടങ്ങുകൾ നടക്കുന്നത്. വലിയ ഒരു തിരക്ക് തന്നെയാണ്. പുലർച്ചെ 3 മണിക്ക് ആരംഭിച്ച ആ ഒരു തിരക്ക് ഇപ്പോഴും ഇങ്ങനെ തുടരുകയാണ്.
റിച്ചാർഡ്, ഇപ്പോഴും കുരുന്നുകളെല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്.
എന്തായാലും വലിയ
കാരണം 5 മണി കഴിഞ്ഞ് 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോഴേയും ഇനിയും കുരുന്നുകൾ ഒരുപാട് വരാനുണ്ട്. 3 മണിക്ക് തുടങ്ങിയതാണ് ഇവിടുത്തെ എഴുത്തിനിരുത്ത്. അറിവാകുന്ന വെളിച്ചത്തിലേക്കുള്ള ഒരു വലിയ യാത്രയുടെ തുടക്കമാണ് ഇന്ന് ഒരുപാട് കുരുന്നുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ നിർണായകമായ ഒരു ദിവസം കൂടിയാണ്.
എന്തായാലും ആ ഒരു ചടങ്ങുകൾ തന്നെ ഇങ്ങനെ ക്ഷേത്രത്തിൽ ാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് ഈ ക്ഷേത്രം. ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം എത്രത്തോളം വലിയ തിരക്കാണ് ഈ ഒരു നിമിഷം ഈ ഒരു സന്നിധിയിൽ അനുഭവപ്പെടുന്നതെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക്, ഈ സരസ്വതി മണ്ഡപത്തിലേക്കൊക്കെ തന്നെ ഉള്ളത്. എന്തായാലും വലിയ ആ ഒരു തിരക്ക് നിയന്ത്രിക്കുന്നതിനുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇന്നലെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ആ തിരക്കിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ, മലയാളികളടക്കമുള്ള ഒരു ഭക്തരുടെ ഒരു വലിയ നീണ്ട നിര തന്നെയാണ് ഇവിടെയുള്ളത്. ആ ഒരു തിരക്ക് ഇപ്പോഴും തുടരുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ച് 3 മണിക്കൂർ പിന്നിടുകയാണ്. ആ 3 മണിക്കൂർ ശേഷവും അങ്ങനെ വലിയ ഒരു തിരക്ക് തന്നെയാണ് ക്ഷേത്ര സന്നിധിയിൽ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും
ಮಸ್ತು ಹೇಳ್ದ ಆ ಪ್ಲೇಟೆಲ್ಲ ಅವರ್ತನೆ ಮುಂಬಿಲಿ വെച്ചോളൂ, വെച്ചോളൂ. ಮಸ್ತು ಅವರ್ತನೆ ಮುಂಬಿಲಿ വെച്ചോളൂ. ಸ್ವರ್ಣ ಮೋದರು ಇಲ್ಲ വെള്ളി മോതിരം ഉണ്ടാങ്കിൽ കൈಯಲ್ಲಿ പിടിച്ചിട്ട് പ്രാർത്ഥിച്ചോളൂ. നമസ്തേ ശാരദാ ദേവി കാശ്മീര പുരവാസിനി ത്വാമഹം പ്രാർത്ഥയേ നിത്യം വിദ്യാ ബുദ്ധിം ച ദേഹി മേ. അവിദ്യാമൂലനാശിന്യേ വിദ്യാവയവമൂർത്തയേ സർവവിദ്യപ്രദായിന്യേ മൂകാംബായേ നമോ നമഃ. ಆ ಮೋದರ പിടിച്ചിട്ട് കുട്ടികളെ നാക്കಲ್ಲಿ ಓಂ ಅಂದು ಎಳೆದಿಕೊಡು. ಪ್ರಾರ್ಥಿಸಿಟ್ಟು ಓಂ ಅಂದು ಎಳೆಯೋಣ. ಓಂ ಓಂ. കുട്ടിಗಳಿಗೆ ಓಂ ಅಂದು ಹೇಳಿದಳು. ಓಂ. ಸರಿ, ಎಲ್ಲಾರು ಪ್ರಾರ್ಥಿಸೋಳು ಅಮ್ಮೇಡತ್ತ. ಸರಸ್ವತಿ ನಮಸ್ತುಭ್ಯಂ ವರದೆ ಕಾಮರೂಪಿಣಿ ವಿದ್ಯಾರಂಭಂ ಕರಿಷ್ಯಾಮಿ ಸಿದ್ಧಿರ್ಭವತು ಮೇ ಸದಾ. ಸರಸ್ವತಿ ಸಂಪೂರ್ಣ ಅನುಗ್ರಹ ಫಲಪ್ರಾಪ್ತಿರಸ್ತು. ಸದ್ವಿದ್ಯಾ ಸದ್ಬುದ್ಧಿ ಫಲಪ್ರಾಪ್ತಿರಸ್ತು. ಭಗವತಿ ಸಂಪೂರ್ಣ ಅನುಗ್ರಹ ಫಲಪ್ರಾಪ್ತಿರಸ್ತು. ದೀರ್ಘಾಯುಷ್ಮಸ್ತು, ಉತ್ತರೋತ್ತರಾಭಿವೃದ್ಧಿರಸ್ತು. ಸರಿ, ದಕ್ಷಿಣ ಕೊಡ್ಕೊಂಡು ದಕ್ಷಿಣ ಎಲ್ಲ ಕುಟ್ಟಿ ಕೈಯಲ್ಲಿ ಕೊಡ್ತೋಳು.
തീർച്ചയായും ഇങ്ങനെയാണ് ഓരോ ക്ഷേത്ര ചടങ്ങുകൾ ഇങ്ങനെ ഈ വിദ്യാരംഭ ചടങ്ങുകൾ ഇങ്ങനെ ക്ഷേത്രത്തിൽ ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവിധ ക്രമീകരണങ്ങളും ഒക്കെ തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും വിദ്യാരംഭ ചടങ്ങുകൾ പുലർച്ചെ 3 മണിയോടെയാണ് ആരംഭിച്ചത്. എങ്ങനെയാണ്?
3 മണിക്ക് ആരംഭിച്ചത്. പിന്നെ ഉച്ചയ്ക്ക് 3 മണിയോളം ഉണ്ടാവും.
പിന്നെന്താ പറയുന്നത്?
വലിയൊരു ഭക്തജന തിരക്കല്ലേ? വലിയൊരു ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ആ, ശരി ശരി.
തീർച്ചയായിട്ടും
തീർച്ചയായും അത് തന്നെയാണ്. മലയാളികളടക്കമുള്ള ഒരു ഭക്തരുടെ ഒരു വലിയ തിരക്കാണ് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഹരിശ്രീ ഗണപതായേ നമഃ എന്നെഴുതുന്ന ആ വാക്കുകൾ എഴുതുന്നതോട് കൂടിയിട്ട് അറിവിന്റെ ലോകത്തേക്കുള്ള ഒരു കടന്നുവരവ് കുരുന്നുകൾ എത്രത്തോളം ആസ്വദിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കും.
എന്തായാലും
ചില കുരുന്നുകൾ കരയുന്നുണ്ട് എങ്കിലും ഒരുപാട് പേർ ചിരിച്ചുകൊണ്ടാണ് ആദ്യാക്ഷരം എഴുതി അറിവിന്റെ ലോകത്തേക്ക് കടന്നു വരുന്നത്.
അറിവിന്റെ ഒരു മഹാലോകത്തേക്ക് കടക്കുകയാണ്. അത് ഈ അമ്മയുടെ മുന്നിൽ നിന്ന് അക്ഷരരൂപിണിയായ വിദ്യാദേവതയായ സരസ്വതി
തീർച്ചയായിട്ടും മഹാകാളിയായും മഹാലക്ഷ്മിയായും ദുർഗയായും എല്ലാം വാണരുളുന്ന മൂകാംബികാമ്മയുടെ അരികിൽ നിന്നാണ് ആദ്യാക്ഷരം കുറിക്കുന്നത്.
വിഷ്ണോः വിഷ്ണോ വിഷ്ണോരാജ്ഞായ പ്രവർത്തമാനസ്യ ബ്രഹ്മണः പരാർദ്ധേ ശ്രീഹരേ ശ്വേതവരാകൽപേ വൈവസ്വതമന്വന്തരേ കലിയുഗേ പ്രഥമപാദേ ജംബോദ്വീപേ ഭരതഖണ്ഡേ ഭാരതവർഷേ മഹാമേരു ദക്ഷിണേ പാർശ്വേ ശ്രീമദ്ഗോദാവര്യാः ഗോരാഷ്ട്രദേശേ പരശുരാമക്ഷേത്രേ अस्मिन् वर्तमानकालव्यवहारिके शुभवार शुभयोग शुभकर्ण शुभनक्षत्र शुभतिथौ फिर नक्षत्र अत्तं नक्षत्रे ध्रुव नामधेयस्य सद्विद्या सद्बुद्धिप्राप्त्यर्थं सरस्वती अनुग्रहसिद्ध्यर्थं मूकाम्बिका अनुग्रहप्राप्त्यर्थं मूकाम्बिका सन्निधौ विद्यारम्भकर्मण आचार्यमुखेन कारयिष्ये। हर्ण्यपोले परणम्। अविद्या मूलनाशिन्ये विद्या अवयव मूर्तये सर्वविद्या प्रदायिन्ये मूकाम्बायै नमो नमः। सरस्वती नमस्तुभ्यं वरदे कामरूपिणि विद्यारम्भं करिष्यामि सिद्धिर्भवतु मे सदा। ഇത് പിടിക്കൂ, പെൻസിൽ കുട്ടി കയ്യിൽ കൊടുക്കുക. ഇത് അമ്മ പിടിക്കും, എഴുതിക്കൂ. ഹരിശ്രീ ഗണപതയേ നമഃ. ഹരി ശ്രീ ഗണപതയേ നമഃ.
അരുൺ, ശില്പ, അതുപോലെ തന്നെ പുലർച്ചെ 3 മണിയോടെ ആരംഭിച്ച വിദ്യാരംഭ ചടങ്ങുകളാണ്. നിലവിൽ അവിടുത്തെ തിരക്ക് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ദുർഗ, ഇവിടെ നമുക്ക് വലിയ രീതിയിലുള്ള തിരക്ക് കാണാൻ സാധിക്കും. 3 മണി മുതൽ ഒരുപാട് കുരുന്നുകളാണ് ഇപ്പൊ Kerala ത്തിൽ നിന്നായാലും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നായാലും എല്ലാം ഒരുപാട് കുരുന്നുകളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഉച്ചയ്ക്ക് 3 മണി വരെ ഈ ചടങ്ങുകൾ ഇവിടെ പുരോഗമിക്കുന്നതാണ്. ഇപ്പോഴും കുരുന്നുകളെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് മൂകാംബികയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വലിയ തിരക്ക് തന്നെ മൂകാംബികയിൽ ഈ ഒരു സമയത്ത് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും ആ ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ഒരു മുഖത്തേക്ക്, ഒരു അമ്മയുടെ മുന്നിലേക്കെത്തി ഈ ഒരു നിമിഷം ഇവിടേക്കെത്തി ആദ്യാക്ഷരം കുറിക്കുക അല്ലെങ്കിൽ ഹരിശ്രീ കുറിക്കുക, ഈ ഒരു ഏറ്റവും പുണ്യമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അവസരം തന്നെയാണ്. ജീവിതത്തിലേക്കുള്ള സർവ്വ വിജയങ്ങളുടെയും ഒരു തുടക്കം. അറിവിൻ്റെ ആ വലിയ ലോകത്തേക്ക് പോകുമ്പോൾ ആ ഒരു ലോകത്തിൽ അമ്മ കരുത്തായി, കരുതലായി, കൈത്താങ്ങായി ഉണ്ടാകും. അമ്മയുടെ മുന്നിലേക്കുള്ള ആ ഒരു നിമിഷം അതുതന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ എഴുത്തിനിരുത്തുന്ന ഈ മണ്ഡപത്തിലൊക്കെ തന്നെയും ഉള്ളത് കൃത്യമായ നിയന്ത്രണങ്ങളുടെ ഒരു അടിസ്ഥാനത്തിലാണ് ആ ഭക്തരെയൊക്കെ തന്നെയും എഴുത്തിനിരുത്താനെത്തുന്ന ആളുകളെയൊക്കെ തന്നെയും എഴുത്തിനിരുത്താൻ എത്തുന്ന ആളുകളെയൊക്കെയും ഇങ്ങോട്ട് കടത്തിവിടുന്നത്. എന്തായാലും ഭക്തി നിർഭരമായ കാഴ്ചകൾ തന്നെയാണ് എല്ലായിടത്തും ഇങ്ങനെ കാണാൻ കഴിയുക. ഏതായാലും വിജയദശമി ദിനത്തിൽ അമ്മയുടെ മുന്നിലേക്ക് എത്തുക, അമ്മയെ ഒരു നോക്ക് കാണുക എന്നത് ഒരു വലിയ അനുഗ്രഹമായി, അനുഗ്രഹ വർഷമായി, പൂർവ്വജന്മ സുഹൃതമായി, ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ നിമിഷമായി തന്നെയാണ് കാണുന്നത്. എന്തായാലും ആ ഒരു വിദ്യാരംഭ ചടങ്ങുകൾ ഇങ്ങനെ ക്ഷേത്ര സന്നിധിയിൽ അങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറിവിൻ്റെ ലോകത്തേക്ക് അങ്ങനെ കുരുന്നുകൾ അങ്ങനെ പിച്ച വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ചിലർ കരഞ്ഞുകൊണ്ടും ചിലർ ചിരിച്ചുകൊണ്ടുമൊക്കെ തന്നെ ഈ ഒരു നിമിഷത്തെ അങ്ങനെയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് ഈ ക്ഷേത്രം.
തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഏടാണ് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ഇതിലാണ് കുഞ്ഞുങ്ങളെല്ലാവരും. പക്ഷെ അതിനെ കരഞ്ഞുകൊണ്ടൊക്കെ നേരിടുന്നത് കാണുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളോട് പാവം തോന്നുമെങ്കിലും അതെ, തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഇങ്ങനെയായിരുന്നു എന്നുള്ളതാണ്.
നമ്മളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാരും പറഞ്ഞ പോലെ പറയണം. സ്വസ്തി പൂർവോച്ചരിത ഏവം ഗുണ വിശേഷേണ വിശിഷ്ടായാം പുണ്യായാം പുണ്യകാലേ മഹാപുണ്യ ശുഭദിതോ. മോള് പേര് നാള് പറയും. സീതാ മഹാലക്ഷ്മി നക്ഷത്ര
അങ്ങനെ ഈ ഏറ്റവും ഭക്തിസാന്ദ്രമായ ഈ ചടങ്ങുകൾ ക്ഷേത്ര സന്നിധിയിലൊന്നാകെ പുരോഗമിക്കുകയാണ്. ഉച്ചയ്ക്ക് 3 മണി വരെയാണ് ഈ ക്ഷേത്രത്തിൽ ഈ അമ്മയുടെ തിരുമുന്നിൽ ഈ ഹരിശ്രീ കുറിക്കാനുള്ള അവസരമുള്ളത്. എന്തായാലും പുലർച്ചെ 3 മണിക്ക് ആരംഭിച്ച ആ ഒരു ചടങ്ങ് ഇപ്പോഴും പുരോഗമിക്കുകയാണ്. 3 മണിക്കൂർ ഇപ്പോൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോഴും വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്ക് തന്നെയാണ് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുന്നത്. ഇവിടെ ഒരു വശത്ത് ഇങ്ങനെ എഴുത്തിനിരുത്തൽ ചടങ്ങുകൾ, ഹരിശ്രീ കുറിക്കുന്ന ചടങ്ങുകൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ക്ഷേത്ര സന്നിധിയിലെ തിരക്ക് നമ്മൾ
ശരി അരുൺ. ശരി, കൊല്ലൂർ മൂകാംബികയിൽ നിന്നും വിശദമായ റിപ്പോർട്ട് നൽകുകയായിരുന്നു അരുൺ കൊടുങ്ങൂരും ശില്പയും. ഇനി സംസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അക്ഷരങ്ങളുടെ വെളിച്ചത്തിലേക്ക് കുരുന്നുകൾ. ഇന്ന് വിജയദശമി. സംസ്ഥാനത്തിന്റെ വിവിധ ക്ഷേത്രങ്ങളിൽ കുഞ്ഞു